ഇത് Mass Motors നിന്നാണ്. Honda Activa four G വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ജനറൽ സർവീസ് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ വണ്ടി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാഷിക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് സമയം ഉണ്ടെങ്കിലാണ് കേട്ടോ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം വണ്ടി ലേറ്റായിട്ടാണ് കയറിയേക്കുന്നത്. പിന്നെ ലേഡീസ് ഹാൻഡിൽ ലൂസായി കിടന്നത്, അപ്പോൾ അതൊന്ന് പിടിപ്പിക്കണ കേസ് പറഞ്ഞിട്ടുണ്ട്. റണ്ണിങ്ങിൽ ഓഫായി പോകണം, നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്ലോ ആക്കുമ്പോൾ ഓഫായി പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ കേസ് നമുക്ക് നോക്കാം. ഫ്രണ്ട് വെട്ടലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, സ്ലോ സ്പീഡ് കൂടുതലാണോ എന്നുള്ള കേസും പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടി ഓടിച്ചു നോക്കിയപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. എന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. എയർ ഫിൽറ്ററൊക്കെ കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണേ, നമുക്കത് തുടച്ച് ക്ലീൻ ആക്കിയിട്ട് റീസെറ്റ് ചെയ്താൽ മതി, അതിനുള്ള പ്രോബ്ലം ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിനകത്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല, എന്നാൽ എയർ അടിച്ച് ക്ലീൻ ആക്കാം. പിന്നെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് പുതിയ ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ കമ്പനി ബെൽറ്റാണ്, ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണം കേട്ടോ. ക്ലച്ചിൻ്റെ ഉള്ളിൽ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കാനുള്ളൂ. അത്യാവശ്യം ആ ക്ലച്ച് ക്ലച്ച് ഷൂവിൻ്റെയും ക്ലച്ച് ബെൽറ്റ് വർക്ക് ചെയ്തതിൻ്റെയൊക്കെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. Variator body, boss type roller ഇതൊക്കെ പുതിയതാണ്, കമ്പനി ഐറ്റം തന്നെയാണ് കിടക്കുന്നത്, പുതിയതാണ് കേട്ടോ. ഒന്ന് എയറടിച്ചൊന്ന് ക്ലീൻ ആക്കാനുള്ളൂ. വേറെ ക്ലച്ചിൽ വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ക്ലച്ച് ഷോക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം, അതൊക്കെ മെയിനായിട്ടുള്ളൂ കേട്ടോ. ക്ലച്ചിൽ അങ്ങനെ മേജറായിട്ട് യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുക, സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക, ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷൻ, നമുക്ക് ഇതുമ്പോൾ കിടക്കുന്ന ടയർ ഓവർ ഗ്രിപ്പുള്ള മോഡലാണ്. നമുക്ക് ഈ മോഡലൊന്നും ശരിക്കും നമുക്ക് വണ്ടിയപ്പോൾ ഉപയോഗിക്കരുത്. കാരണം ഈ ടയർ ഇട്ട അന്ന് തുടങ്ങി നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ടാവും, നമുക്ക് മനസ്സിലാവാണ്ടാണ്. ഈ tyre grip back side grip കൂടുതൽ വരുമ്പോഴത്തേക്ക് വണ്ടിമേ ഹാൻഡിലുമേ നമുക്ക് ഒരുപാട് ബലം അനുഭവപ്പെടും, അത് ടൈറ്റ് അനുഭവപ്പെടും. പിന്നെ അതേപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ പാളിച്ചൊക്കെ കാണിക്കാനായിട്ട് ഒരു കാരണമാവും ഈ മോഡൽ ടയർ കിടക്കുന്നത്. നമുക്ക് എപ്പോഴും ആ ഫ്രണ്ടിൽ കിടക്കുന്ന മോഡൽ ടയറാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അത് എപ്പോഴും നല്ല എപ്പോഴായാലും നമുക്ക് അതാണ് യൂസ് ചെയ്യേണ്ടത്, പ്രത്യേകം ശ്രദ്ധിച്ചോളാം. കാരണം ടയറിടയിൽ ചെല്ലുമ്പോൾ അവർ കാണുന്ന മോഡൽ കട്ട കൂടുതലാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇടിക്കും. പക്ഷെ നമുക്ക് മാക്സിമം അത് ഉപയോഗിക്കാൻ പറ്റാണ്ട് വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കാര്യം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനി ഇട്ടതിപ്പോൾ നിലവിലിപ്പോൾ മാക്സിമം ഉപയോഗിച്ച് തീർക്കാം, അതിന് ശേഷം മാറ്റി ഇടുമ്പോൾ ശ്രദ്ധിക്കുക. ഓക്കെ, ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് നയിച്ച് ക്ലീൻ ചെയ്താൽ മതി. അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഈ തവണ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ചായിരുന്നു. കാരണം എന്ന് വെച്ചാലേ ആ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കാർബറേറ്റർ യൂണിറ്റ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാൽ നമ്മൾ കഴിഞ്ഞ ഇതിനകത്തൊക്കെ ചെയ്തേക്കണതാണ്. അപ്പോൾ അതിനകത്ത് ഈ സ്ലോ ജെറ്റിൻ്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെറിയ പൊടി പോലെ പിടിച്ചിരിക്കുന്നുണ്ടോ. ഇത് ഇതിൻ്റെ ഈ തുമ്പത്ത് ഒരു വെള്ള കളറിൽ പൊടി പോലെ സംഭവം വന്നിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോൾ വരുന്ന കെമിക്കലുമായി ബന്ധപ്പെട്ട കെമിക്കൽ റിയാക്ഷനാണ്. അതായത് എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് നമുക്ക് ഇതുമ്പോൾ തന്നെ. നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ നമുക്ക് ആ റണ്ണിങ്ങിൽ ഓഫായി പോണ പ്രോബ്ലമൊക്കെ അതിൻ്റെ ആവാനാണ് സാധ്യത. കാരണം നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ആ സാധ്യതയുടെ കേസ് പറഞ്ഞത്. കാരണം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓൾറെഡി കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല. നമുക്ക് കംപ്ലൈൻറ്റ് കിട്ടിയാലാണ് അത് ഇന്ന ഐറ്റത്തിൻ്റെ ആണ്, അത് ഇന്നത് ചെയ്താൽ ഇത് മാറും എന്ന് പറയാനായിട്ട് ആധികാരികമായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടുക എന്നുള്ളതാണ്. നമുക്ക് നിലവിൽ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടില്ല, എന്നാൽ പോലും നമുക്ക് ആ വെച്ച സാധ്യതകൾ വെച്ചിട്ട് നമ്മളത് നോക്കിയിട്ട് ചെയ്യുന്ന ഭാഗങ്ങൾ ക്ലിയർ ചെയ്ത് വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ആ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്, റീസെറ്റ് ആകുന്നുണ്ട്, ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് ഈ മോഡൽ ടയറാണ് കേട്ടോ. നമുക്ക് ഈ മോഡൽ ടയറാണ് എപ്പോഴും യൂസ് ചെയ്യേണ്ടത്. ഫ്രണ്ടിലായാലും ബാക്കിലായാലും നമുക്ക് ഈ മോഡലിന് വരുമ്പോഴത്തേക്കും പത്തിഞ്ച് വീലാണ് വരാം. സാപ്പർ മോഡൽ എന്നാണ് പറയുന്നത്. അത് എം ആർ എഫോ സിയറ്റോ അപ്പോളോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ നമുക്ക് മോഡൽ എടുക്കുമ്പോൾ ഡിസൈൻ പാറ്റേൺ ഇത് എടുക്കണം കേട്ടോ നല്ലത്. കാരണം ഇത് നമുക്ക് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും മാറ്റി റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ബാക്കിൽ തീരുമ്പോൾ ഈ ടയർ എടുത്ത് ബാക്കിലേക്ക് ഇടണം. അതിൻ്റെയും കൂടി ഒരു പ്രോബ്ലം, ചെറിയൊരു അലൈൻമെൻറ്റ് വേരിയേഷൻ ഉണ്ട് റൈറ്റ് സൈഡ്. ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, വലതുവശത്ത് ചെറിയൊരു തേയ്മാനമുണ്ട്. അപ്പോൾ അതിൻ്റെയും കൂടി ഒരു പാളിച്ചയാണ് നമുക്ക് മെയിനായിട്ട് കാണിക്കാം. പിന്നെ നമുക്കൊരു ഇടി കിട്ടിയിട്ടുണ്ട് ഫ്രണ്ട്. അപ്പോൾ അതിൻ്റെയും ചെറിയൊരു പ്രശ്നം കിട്ടായികയില്ല. അതെല്ലാം കൂടി വന്നപ്പോഴാണ് നമുക്ക് ഈ പ്രശ്നം ഹാൻഡിൽ നമുക്കൊരു വെട്ടൽ അനുഭവപ്പെടണം കേട്ടോ. പരമാവധി തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുക, ഹാൻഡിൽ അങ്ങനെ തന്നെ യൂസ് ചെയ്യുക. നമുക്കിപ്പോൾ നൂറ് ശതമാനം ക്ലിയർ ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഹാൻഡിലിൻ്റെ ബെയറിംഗ് ഒക്കെ അഴിച്ചിട്ട് ബെയറിംഗ് ഒക്കെ നോക്കി ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്തൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ തൽക്ക എന്നാൽ അതിനും മാത്രം ഒരു പ്രോബ്ലമായിട്ട് നമുക്ക് തോന്നണമില്ല വണ്ടി ഓടിക്കുന്ന സമയത്ത്. ചെറിയൊരു ബലമുണ്ട് ഹാൻഡിലുമേ, അത് മാത്രം നമുക്ക് ഫീൽ ചെയ്യാം. അത് മെയിനായിട്ട് ബാക്ക് ടയറിൻ്റെ പ്രശ്നമുണ്ട്, ഫ്രണ്ട് ടയറാണെങ്കിൽ റൈറ്റ് സൈഡ് ചെറിയൊരു തേയ്മാനമുണ്ട്, കോൺസെപ്റ്റിൻ്റെ ചെറിയൊരു അടിയുണ്ട്. എല്ലാം കൂടി വരുമ്പോഴാണ് നമുക്ക് ആ ഒരു പ്രശ്നം തോന്നണം കേട്ടോ. മാക്സിമം ഉപയോഗിക്കുക, ഞാൻ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്തിടാം. ഒരു രക്ഷയില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് വെച്ചിട്ട് നോക്കി അത് ക്ലിയർ ചെയ്യാം. പക്ഷേ അത് ചെയ്യണമെങ്കിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള സമയം തരണം, മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് വേണം വരാനും കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കണത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ ബാറ്ററിയാണ്, ആംറോണിൻ്റെ ബാറ്ററിയാണ്. ജസ്റ്റ് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. നമുക്ക് വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ആ നിലവിൽ ഇവിടെ റെഡ് ലൈൻ മഞ്ഞുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ടെർമിനലിൻ്റെ ഭാഗം കൂടി ഒന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. കാരണം വെച്ചാൽ ഈ ഭാഗത്ത് ചെറിയ ക്ലാവും തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബാറ്ററിയാണ്, വോൾട്ട് കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഒന്ന് റീസെറ്റ് ആക്കണ്ട. ഇവിടെ ഒരു ചെറിയ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൻ്റെ ക്ലാവിന് ക്ലാവ് പിടിച്ചിട്ടേ. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ചെയ്ത് കയറ്റിയേക്കാം കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗം നമ്മൾ നയിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പ്ലഗ് പുതിയ പ്ലഗാണ് കിടക്കുന്നത് കേട്ടോ. എഞ്ചിൻ ഓയിൽ കഴിഞ്ഞ ദിവസം ഇടയ്ക്ക് എപ്പോഴും മാറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് എഞ്ചിൻ ഓയിൽ മാറ്റണമെന്നുണ്ടാ എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയത്തെ വർക്കുകൾ ഉൾപ്പെടുത്തി നമുക്ക് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കാം. എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇതിനകത്ത് ഈ വാട്ടർ സർവീസിൻ്റെ കേസ് ഈ പറഞ്ഞ പോലെ നമുക്ക് സമയം കിട്ടുകയാണെങ്കിലാണ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം ഏകദേശം നമുക്കിപ്പോൾ തന്നെ അഞ്ചേ മുക്കാലായി. നമുക്കൊരു ആറരയ്ക്കുള്ളിൽ എന്തെങ്കിലും കിട്ടിയാലാണ് അത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇനിയിപ്പോൾ സെറ്റ് ചെയ്യണം, സെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ വണ്ടി കയറിയാണ് കുറച്ച് ഡിലേ ആയിട്ടാണ് വന്നേക്കുന്നത്, കയറിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് വന്നേക്കണം ഇതാണ്. ഓക്കെ, ഞാൻ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ എന്തായാലും വിളിച്ചോളാം. ഓക്കെ, എൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടേരെ. ഓക്കെ.